ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് L E D mini U P S. Box open ചെയ്യുമ്പോൾ കാണുന്നത് ഒരു മിനി യു പി എസ്, രണ്ട് എൽ ഇ ഡി ബൾബ്, പിന്നെ ഒരു ചാർജർ. ഇത്രയും സാധനങ്ങളാണ് ബോക്സിൽ വരുന്നത്. മിനി യു പി എസിൻ്റെ ഒരു സൈഡ് ഭാഗം നോക്കുമ്പോൾ ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്, മൂന്ന് ഡി സി സോക്കറ്റ് വരുന്നുണ്ട്. അതിലൊന്ന് ചാർജിങ് പോയിൻ്റാണ്, രണ്ടെണ്ണം L E D bulb connect ചെയ്യാൻ വേണ്ടിയാണ്. ഇതിനകത്ത് വരുന്ന ബാറ്ററി ലിഥിയം ബാറ്ററിയാണ്. ചെറിയ സോളാർ പാനൽ കൊണ്ട് ഇത് ചാർജ് ചെയ്യാം എന്നൊക്കെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ചാർജിങ്ങിന് വേണ്ടി ചാർജർ കണക്ട് ചെയ്യുന്ന സമയത്തും നമ്മുടെ എൽ ഇ ഡി ബൾബ് കത്തി തന്നെ നിൽക്കുന്നുണ്ട്. ചാർജർ ഇൻഡിക്കേറ്ററും കത്തി നിൽക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ കുഞ്ഞ് എമർജൻസികൾ ചാർജിങ് ചെയ്യുന്ന സമയത്ത് ലൈറ്റ് കത്താറില്ല. ഇത് അങ്ങനെയല്ല, ചാർജിങ് കൊടുത്താലും ലൈറ്റ് കത്തുന്നുണ്ട്. ഇത് കണ്ട ഉടൻ തന്നെ എടുത്ത് വീഡിയോ ചെയ്യുകയായിരുന്നു. ഇതിന് വരുന്ന പ്രൈസ് ആയിട്ടില്ല. ഇതൊരുപാട് റേറ്റൊന്നും വരാൻ സാധ്യതയില്ല, വളരെ കുറവ് തന്നെയായിരിക്കും. ഇതിൻ്റെ പ്രൈസ് അറിയാൻ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.